അത്ഭുതത്തിന്റെ കലവറ തുറക്കുന്ന അത്ഭുതകരമായിട്ടുള്ളൊരു സൂറത്ത്. ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ സകലമാന പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഈ ഒരു സൂറത്ത് മതി. എട്ടോളം നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കാൻ സാധ്യമാകുന്ന അത്ഭുതകരമായിട്ടുള്ള സൂറത്ത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തി തന്ന ഈ സൂറത്തിന്റെ നേട്ടങ്ങൾ പരിചയപ്പെടുത്തി തന്ന അത്ഭുതകരമായ സൂറത്ത്. സാമ്പത്തികമായിട്ടുള്ള ഭദ്രത നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ഈ സൂറത്ത് പതിവാക്കിയാൽ അന്നത്തെ ജീവിതത്തിൽ, അന്നത്തെ ദിവസത്തിൽ നിങ്ങൾക്ക് റാഹത്തും മനസ്സമാധാനവും അന്ന് ജീവിതത്തിൽ വലിയ ബർക്കത്തും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അത്ഭുതകരമായിട്ടുള്ള സൂറത്തിനെ പറ്റി നമുക്കൊന്ന് പഠിച്ചാലോ? അതിൻ്റെ എട്ടോളം നേട്ടങ്ങൾ നമുക്കൊന്ന് പഠിക്കാം ഇൻഷാ അല്ലാഹ്. അതിന് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഈ മജ്ലിസിനെ പരിപൂർണമായി കണ്ടാൽ എങ്ങനെയാണ് ഓതേണ്ടത്, എത്ര എണ്ണത്തിലാണ് ഓതേണ്ടത്, എന്താണ് ഇതിൻ്റെ മഹത്വങ്ങൾ എന്ന് നമുക്ക് പഠിക്കാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ എന്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ സകലമാന പാപങ്ങളും അല്ലാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഇന്ന് നമ്മൾ മജ്ലിസിൽ പഠിക്കാൻ പോകുന്നത് ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു സൂറത്തിനെ പറ്റിയാണ്. ആ സൂറത്തിൻ്റെ എട്ടോളം നേട്ടങ്ങളെ പറ്റിയാണ്. ഈ സൂറത്ത് നിങ്ങളെ ജീവിതത്തെ മാറ്റിമറിക്കും. ഈ സൂറത്ത് പതിവാക്കി കഴിഞ്ഞാൽ, ഈ രീതിയിൽ നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അഭിവൃദ്ധി ഉണ്ടാകും, സാമ്പത്തികമായിട്ടുള്ള പുരോഗതികളുണ്ടാകും, സാമ്പത്തികമായിട്ടുള്ളൊരു കെട്ടുറപ്പുണ്ടാകും, ഭദ്രതയുണ്ടാകും. ജീവിതത്തിലെ എല്ലാ ഖൈറുകളും നിങ്ങൾക്കടുക്കും, കടങ്ങൾ വീടും, പ്രയാസങ്ങളും പ്രതിസന്ധികളും അവസാനിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള സൂറത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പരിചയപ്പെടുത്തിയ ഒരു സൂറത്താണ് മുത്തുമുഅ്മിനീങ്ങളെ ഈ അത്ഭുതകരമായ സൂറത്ത്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ 114 അധ്യായങ്ങളിലെ ഒരു പവറാണ് ഈ സൂറത്ത്, പവറാണ് ഈ സൂറത്ത്. ഖബറിൽ രക്ഷ വേണോ? ജീവിതത്തിൽ മനസ്സമാധാനം വേണോ? കടങ്ങൾ തീരണോ? സാമ്പത്തികമായി കെട്ടുറപ്പുണ്ടാകണോ? ഈ സൂറത്തിനെ പതിവാക്കിക്കോ ഇൻഷാ അല്ലാഹ്. കൂടുതലൊന്നും പറയുന്നില്ല. ആ 8 നേട്ടങ്ങൾ പറഞ്ഞ് ഏതാണ് ആ സൂറത്ത് എന്ന് പരിചയപ്പെടുത്തി നമുക്ക് അവസാനിപ്പിക്കാം. അതിനല്ലാഹു തൗഫീഖ് നൽകട്ടെ, അതിനല്ലാഹു ഭാഗ്യം നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. വലിച്ചു നീട്ടി പറയുന്നില്ല, കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ അറിവ് നമുക്ക് സമ്പാദിക്കണം. വലിച്ചു നീട്ടി കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് മനസ്സിലാവുകയും വേണം. അത് ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കും വേണം. അപ്പോഴാണ് നമ്മൾ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതിലും അത് ഗുണകരമായിട്ട്, അത് പ്രയോജനമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉപകരിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് ഏതാണ് ആ സൂറത്ത്, അതിൻ്റെ 8 മഹത്വങ്ങൾ എന്തൊക്കെയാണ്, ആ സൂറത്ത് ഓതിയാൽ കിട്ടുന്ന 8ഓളം നേട്ടങ്ങൾ എന്തൊക്കെയാണ്, ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം. അത് പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം ധാരാളം ആളുകളാണ് പല ഭാഗങ്ങളിൽ നിന്ന് നമ്മുമായി ബന്ധപ്പെടുന്ന ആളുകൾ, നിരന്തരമായി ബന്ധപ്പെടുന്ന ആളുകൾ. തങ്ങൾ പറയുന്ന ഇത്തരം പ്രയാസങ്ങൾ, ഇത്തരം പ്രതിസന്ധികൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. പൈശാചികമായ പ്രയാസത്തിൽ ധാരാളം വർഷമായി അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ശൈത്വാനിയത്തിന്റെ പ്രയാസത്തിലാണ്, അതിൻ്റെ ബുദ്ധിമുട്ടിലാണ്. സിഹ്ർ സംബന്ധമായി, വീട് സംബന്ധമായി, ഭൂമി സംബന്ധമായി പൈശാചിക മേഖലയിൽ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ തടസ്സം കാരണം, ജോലി തടസ്സങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, അങ്ങനെ തടസ്സത്തിൽ പ്രയാസപ്പെടുന്നവർ നമ്മുമായി സമീപിക്കാറുണ്ട്. ശനിയാഴ്ചയും തിങ്കളാഴ്ചയും നേരിൽ കണ്ട് സമീപിക്കുന്നവരുണ്ട്. ഇനി നേരിട്ട് കാണാനുള്ള അവസരം വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. സകലമാന പ്രയാസങ്ങളും ഇടങ്ങേറുകളും ബലാഹകളും മുസീബത്തുകളും അള്ളാഹു ഞങ്ങളെ ജീവിതത്തിൽ നിന്ന് തുടച്ച് നീക്കണല്ലോ, നീ തുടച്ച് നീക്കണല്ലോ. അള്ളാഹു വിജയങ്ങളല്ലാ ഞങ്ങൾക്ക് നീ അടുപ്പിച്ച് നൽകണല്ലോ, വിജയങ്ങളല്ലാ ഞങ്ങളിലേക്ക് നീ ചേർത്ത് നൽകണല്ലോ, നീ ചേർത്ത് നൽകണല്ലോ. ഇൻഷാ അല്ലാഹ് കൂടുതലൊന്നും പറയുന്നില്ല. ഏതാണ് മുത്തുമണിങ്ങൾ അത്ഭുതകരമായിട്ടുള്ള സൂറത്ത്? ആ സൂറത്ത് പറയുന്നതിന് മുമ്പ്, അത് പരിചയപ്പെടുന്നതിന് മുമ്പ് എന്തൊക്കെയാണ് അതിൻ്റെ മഹത്വങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. മഹത്വങ്ങൾ കേൾക്കുന്ന സമയത്ത്, അതിൻ്റെ നേട്ടങ്ങൾ കേൾക്കുന്ന സമയത്ത് നമുക്ക് ആ സൂറത്തിനെ ഓതാൻ, ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാൻ, ഹൃദയത്തിനോട് ചേർത്ത് വെക്കാൻ നമുക്ക് വലിയൊരു ഇൻട്രസ്റ്റ് ആയിരിക്കും, വലിയൊരു ആവേശമായിരിക്കും. ഇൻഷാ അല്ലാഹ് നമുക്ക് ഏതാണ് ആ മഹത്വങ്ങൾ, ഏതാണ് ആ നേട്ടങ്ങൾ നമുക്കിന്ന് ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് കേൾക്കാം. ഒന്നാമത്തെ മഹത്വം, ഈ സൂറത്ത് പതിവാക്കിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ 1/4 ഓതിയ കൂലി നിനക്ക് കരഗതമാക്കാൻ കഴിയും. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ 1/4 ഓതിയ കൂലി നിനക്ക് കരഗതമാക്കാൻ ഇതൊരു പ്രാവശ്യം, ഈ സൂറത്തിന് ഒരു പ്രാവശ്യം ഓതിയാൽ നിനക്ക് 1/4 ഓതിയതിന്റെ കൂലി നിനക്ക് കരഗതമാക്കാൻ കഴിയുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. രണ്ടാമതായിട്ടുള്ള നേട്ടം, ഈ സൂറത്തിന് ആരെങ്കിലും പതിവാക്കി കഴിഞ്ഞാൽ നിനക്ക് ജീവിതത്തിൽ വലിയ ബർക്കത്തുണ്ടാകും. നിന്റെ സാമ്പത്തികമായിട്ടുള്ള പുരോഗതികൾ നിനക്കുണ്ടാകും, സാമ്പത്തികമായിട്ടുള്ള ഭദ്രതകൾ നിനക്കുണ്ടാകും, സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കങ്ങളൊക്കെ മാറുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ സൂറത്ത് പതിവാക്കി കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകും. അതിനെ ബിസിനസ്സിലൊരു ഗ്രോത്ത് ആയിരിക്കാം, അല്ലെങ്കിൽ നിന്റെ കച്ചവടത്തിലൊരു ഗ്രോത്ത് ആയിരിക്കാം, കച്ചവടത്തിലുള്ള ഒരു അഭിവൃദ്ധിയായിരിക്കാം. ചില ആളുകൾ പറയാറുണ്ട്, ചില ആളുകൾ ഓരോരോ അമലുകൾ സ്വീകരിക്കുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന ഇങ്ങനെയുള്ള സൂറത്തുകളും ദിക്റുകളും സ്വലാത്തുകളൊക്കെ സ്വീകരിക്കുന്ന സമയത്ത് ചില ആളുകൾ പറയാറുണ്ട്, ഇപ്പൊ തങ്ങളൊരു മാറ്റം വന്ന് കാണുന്നുണ്ട്, ചെറിയൊരു വേരിയേഷൻ ബിസിനസ്സിൽ അല്ലെങ്കിൽ കച്ചവടത്തിലൊരു വേരിയേഷൻ സംഭവിക്കുന്നുണ്ട്. അതുപോലെ ഈ സൂറത്ത് ആരെങ്കിലും പതിവാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ കച്ചവടത്തിലും നിങ്ങളുടെ ബിസിനസ്സിലും ഒരു പിടി മുന്നിൽ നിൽക്കും. ബിസിനസ് ആയിരിക്കോട്ടെ, കച്ചവടമായിരിക്കോട്ടെ, അത് ഭർത്താവിനാണ് തങ്ങളെ ഓദിക്കോ, വീടിൻ്റെ അകത്തളങ്ങളിൽ നിന്ന് ഓദിക്കോ. ഈ ഒരു സൂറത്തിന് ഓതിക്കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള ഭദ്രത നിന്റെ ജീവിതത്തിലുണ്ടാകും. മൂന്നാമതായിട്ടുള്ള മഹത്വം മഹാന്മാരായ പണ്ഡിതന്മാർ പറയാണ്, കൂടുതലൊന്നും വിശദീകരിക്കുന്നില്ല, വേഗം വേഗം നമുക്ക് പറഞ്ഞു പോകാം, വേഗം വേഗം പറഞ്ഞു പോകാം. മൂന്നാമതായിട്ടുള്ള മഹത്വം, ആരെങ്കിലും സുബ്ഹി നിസ്കാര ശേഷം 7 പ്രാവശ്യം ഈ സൂറത്തിനെ പതിവാക്കി കഴിഞ്ഞാൽ, പാരായണം ചെയ്തു കഴിഞ്ഞാൽ ആ ദിവസത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ ബലാഹുകളും എല്ലാ മുസീബത്തുകളും നീങ്ങുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരു ദിവസം ഒരാള് 7 പ്രാവശ്യം ഓതിയാൽ അവനക്ക് എന്തോ ഒരു ബലാ അന്നത്തെ ദിവസം അള്ളാഹു കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അവന്റെ സാബിക്കായ ഖളാഇൽ ആ ഒരു ദിവസം ഇന്നാലിന്നൊരു ബുദ്ധിമുട്ട് കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അത് നീങ്ങിപ്പോകുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. മല പോലെ വരുന്ന പ്രയാസങ്ങൾ അള്ളാഹു മഞ്ഞു പോലെ ദൂരീകരിച്ചു തരും, അല്ലേ? ഇതെന്തോ വലുത് വരാൻ നിന്നതായിരുന്നു, അത് ചെറുതായി നീങ്ങി. നമ്മൾ പലപ്പോഴായിട്ട് നമ്മൾ പറയാറുണ്ട്, വലിയൊരു അപകടത്തിൽ നിന്ന് കഴിച്ചിലാകുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട്. അതുപോലെ നിനക്ക് അള്ളാഹു വലിയ സംരക്ഷണം, വലിയൊരു കാവലിന്റെ കവചം നിന്നിൽ തീർക്കുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയാണ്. എപ്പോഴാണ് ഓതേണ്ടത്? സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് 7 പ്രാവശ്യം. ചെറിയ സൂറത്താണ് മുത്തമിനിങ്ങളെ, നമ്മൾ ചിന്തിക്കുന്നത് പോലെ ഇത് വലിയൊരു സൂറത്താവോ, ഞങ്ങൾക്കൊക്കെ ഓതാൻ കഴിയുമോ? നിങ്ങൾക്കൊക്കെ ഓതാൻ കഴിയുന്ന സൂറത്താണ് ഇത്, പതിവാക്കാൻ കഴിയുന്ന സൂറത്താണ്, ചെറിയ സൂറത്താണ്. ചില ആളുകൾക്ക് ഇത് ഹിഫ്ളാണ്, മനപ്പാഠമാക്കിയവരുണ്ടാകാം. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇത് മനപ്പാഠമാക്കുക, ഈ ഒരു സൂറത്തിനെ മനപ്പാഠമാക്കുക. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് പതിവാക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നാലാമതായിട്ടുള്ള മഹത്വം, ആരെങ്കിലും ഇശാ മഗ്രിബിന് ശേഷം 3 പ്രാവശ്യം, കേട്ടോ, എണ്ണങ്ങൾ ഭയക്കണ്ട, ഇശാ മഗ്രിബിന്റെ ശേഷം 3 പ്രാവശ്യം ഈ സൂറത്തിനെ പതിവാക്കിയാൽ, പാരായണം ചെയ്തു കഴിഞ്ഞാൽ പൈശാചികമായിട്ടുള്ള എല്ലാ കെണിവലകളിൽ നിന്നും വലിയ കാവൽ അല്ലാഹു അവനക്ക് നൽകും. എല്ലാ സിഹർ പോലുള്ള എല്ലാ മാരണ കുതന്ത്രങ്ങളിൽ നിന്നും അല്ലാഹു കാവൽ നൽകും, കാവൽ നൽകും. പിശാചിന്റെ എല്ലാ ഷർറുകൾ, അത് സിഹർ കൊണ്ടാവാം, എല്ലാ മറ്റുള്ള എല്ലാ പൈശാചികമായ ഉപദ്രവങ്ങളും, പിശാചിൽ നിന്നുള്ള എല്ലാ വരുത്തുപോക്കുകള്, തേരോട്ടങ്ങൾ, വീട്ടിലും ഭൂമിയിലുള്ള പ്രയാസങ്ങൾ, വീട്ടിലും ഭൂമിയിലുമുള്ള പൈശാചികമായ സാന്നിധ്യങ്ങള്, സർപ്പദോഷത്തിന്റെ, ബ്രഹ്മരക്ഷസിന്റെ പ്രയാസങ്ങൾ, അങ്ങനെ എടുത്തു നോക്കിയാൽ ധാരാളം പ്രയാസങ്ങളുണ്ട്. പൈശാചികമായ മേഖലകൾ, അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ തുറക്കുകയാണെങ്കിൽ അതിങ്ങനെ നീണ്ടു നീണ്ടു പോകും ഓരോരോ പ്രയാസങ്ങൾ. പിശാച് തന്നെ പല എണ്ണത്തിലും പല കോലത്തിലുമാണ്, പല കോലത്തിലുമാണ്. അതിൻ്റെ പേരുകളൊക്കെ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ വലിയ അത്ഭുതപ്പെടും, അത്ഭുതപ്പെടും. അത്രയും പൈശാചികമായ സാന്നിധ്യം നമ്മളെ ഭൂമിയിലുണ്ട് മുത്തുമിനിങ്ങളെ. അത്തരം പൈശാചികമായ സാന്നിധ്യങ്ങളിൽ നിന്നും, അത്തരം പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്നും നമ്മളെ മക്കളെ, നമ്മളെ, നമ്മളെ ഭർത്താവിനെ, നമ്മളെ വീടിനെ, നമ്മളെ ഭൂമിയെ, നമ്മളെ കച്ചവടത്തെ, ബിസിനസ്സിനെ ഒന്നും അത് ഏൽക്കൂല. എത്ര പ്രാവശ്യം ഓതിയാൽ? 3 പ്രാവശ്യം. ഒരാൾ കച്ചവട സ്ഥാപനത്തിൽ നിന്ന് 3 പ്രാവശ്യമാണെങ്കിൽ അവൻ്റെ കച്ചവട സ്ഥാപനത്തിൽ പൈശാചികമായ ഷെറുകൾ ഏൽക്കൂല. ആരവന്റെ സ്ഥാപനം മുടങ്ങണം, അവന്റെ സ്ഥാപനം പൂട്ടിപ്പോവണം, അത് അധംപതിക്കണം എന്ന് അസൂയാലുക്കൾ എല്ലാ മറ്റുള്ള കച്ചവടക്കാര് നമുക്കൊരു കെണിവലകൾ ഒരുക്കുകയാണെങ്കിൽ അത് നമ്മളെ സ്ഥാപനത്തിൽ ഏൽക്കൂല. അങ്ങനെയുള്ള കുതന്ത്രങ്ങൾ ആര് നമുക്ക് മെനയുകയാണെങ്കിലും അത് നമ്മളെ കച്ചവടത്തിലോ നമ്മളെ വീട്ടിലോ എവിടെയും ഏൽക്കൂല. മുത്തുമിനിങ്ങളെ 3 പ്രാവശ്യം മതിയാൽ പൈശാചികമായ ഷെറുകൾ നീങ്ങും. ഇൻഷാ അല്ലാഹ് കൂടുതലൊന്നും പറയുന്നില്ല. അഞ്ചാമത്തെ മഹത്വം, ആരെങ്കിലും ഈ ഒരു സൂറത്തിനെ വുളൂഇന് ശേഷം പതിവാക്കിയാൽ, വുളൂഇന് ശേഷം പതിവാക്കിയാൽ അവനക്ക് കിട്ടുന്ന നേട്ടം എന്തെന്നറിയോ? അമ്പിയാക്കളോടുകൂടെ, സിദ്ദീഖീങ്ങളോടുകൂടെ, ശുഹദാക്കളോടുകൂടെ നാളെ സ്വർഗത്തിൽ കടക്കാം. എൻ്റെ മുത്തുമിനിങ്ങളെ, ആ ഒരു ഭാഗ്യങ്ങൾ നോക്കി, അത് ചില്ലറ ഭാഗ്യമല്ല കേട്ടോ, അത് ചില്ലറ ഭാഗ്യമല്ല, നിസാരമായി വൽക്കരിക്കണ്ട. ആരെങ്കിലും വുളൂ എടുത്തതിന് ശേഷം ഈ ഒരു സൂറത്തിന്, ചെറിയ സൂറത്താണ്, ചെറിയ, അതാണ് ബൈഹാട്ടാക്കണമെന്ന് പറയുന്നത്, അത് മനപ്പാഠമാക്കണം, ഹിഫ്ളാക്കണം. ഇൻഷാ അല്ലാഹ് ഓതിക്കഴിഞ്ഞാൽ അമ്പിയാക്കളോടുകൂടെ, ശുഹദാക്കളോടുകൂടെ, സിദ്ദീഖീങ്ങളോടുകൂടെ നാളെ സ്വർഗത്തിൽ അവനക്ക് കടക്കാനുള്ള ഒരു ഓഫർ അല്ലാഹു അവനക്ക് കൊടുക്കും. ഒന്നോ രണ്ടോ ദിവസം ഓതിയ പോരാ, നിത്യമാക്കിയാൽ, അത് പതിവാക്കിയാൽ ഇൻഷാ അല്ലാഹ്. ഇത് കുറിച്ചു വെച്ചോ, കുറിച്ചു വെച്ചോ, ഓർത്തു വെച്ചോ, ഓർത്തു വെച്ചോ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആറാമത്തെ മഹത്വം മഹാന്മാരായ പണ്ഡിതന്മാർ എണ്ണാണ്. ആറാമതായിട്ട് ഈ സൂറത്തിനാരെങ്കിലും പതിവാക്കി കഴിഞ്ഞാൽ അവനക്ക് ദീർഘായുസ്സുള്ള ആഫിയത്ത് അല്ലാഹു നൽകും, ആഫിയത്ത് അല്ലാഹു നൽകും, ദീർഘായുസ്സും അല്ലാഹു നൽകും. നമ്മളൊക്കെ കൊതിക്കുന്നത് അതാണ് അല്ലേ? എല്ലാവരും കൊതിക്കുന്നത് അതാണ്. മരണം ആരും ആഗ്രഹിക്കുന്നില്ല.
ആരും ആഗ്രഹിക്കുന്നില്ല. നമുക്കൊക്കെ ജീവിക്കണം, ജീവിക്കണം. ഈ ദുനിയാവാണ് എല്ലാവർക്കും വേണ്ടത്. ദുനിയാവ് വേണം, ദുനിയാവിനെങ്ങനെ വെട്ടിപ്പിടിക്കണം, ജീവിക്കണം. ദീർഘായുസ് പ്രതീക്ഷിക്കുന്ന ധാരാളം ആളുകൾ. ഒരു രോഗം വന്നാൽ ബേജാറാവുന്നവരാണ് നമ്മൾ, അല്ലേ? ഇത് മറ്റൊരു രോഗമാവോ, ഇതെന്തെങ്കിലും മാരകമായ രോഗമാവോ എന്ന് ബേജാറാവുന്നവരാണ്. ദീർഘായുസ് നിങ്ങൾക്ക് വേണം. രോഗങ്ങളിൽ നിന്നൊക്കെ വലിയ മുക്തതയുണ്ടായിട്ട് വലിയ ദീർഘായുസോടുകൂടിയുള്ള ആഫിയത്ത് നിങ്ങൾക്ക് വേണം. ഈ ഒരു സൂറത്തിനെ പതിവാക്കിക്കോ. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ഇത് ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം പറഞ്ഞതല്ല. കിതാബുകളിൽ മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചതാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്, ഞാൻ ഷെയർ ചെയ്യുന്നത്. അള്ളാഹു ഈ ഒരു സൂറത്തിനെ ഓതാനും ജീവിതത്തിൽ പതിവാക്കാനും ജീവിതത്തിൽ കൊണ്ടു നടക്കാനും അള്ളാഹു നമുക്ക് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കട്ടെ. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ഏഴാമത്തെ മഹാന്മാരായ പണ്ഡിതന്മാർ എണ്ണുകയാണ്. ഈ ഒരു സൂറത്തിന് ഓതി ദുആ ചെയ്ത് കഴിഞ്ഞാൽ ആ ദുആക്ക് അള്ളാഹു വലിയ ഇജാബത്ത് നൽകും, അള്ളാഹു വലിയ ഉത്തരം നൽകുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയാണ്. ഈ ഒരു സൂറത്തിന് ഓതി കൈകൾ അള്ളാഹുവിന്റെ ദർബാറിലേക്ക് ഉയർത്തിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്താൽ അള്ളാഹു ആ ദുആഇനെ തട്ടി മാറ്റൂല, അള്ളാഹു ആ ദുആഇനെ നിസ്സാരമാക്കൂല. എന്നൊരു ചോദ്യത്തെ അള്ളാഹു ഒരിക്കലും നിസ്സാരമാക്കൂല. ആരെങ്കിലും ഈ സൂറത്തിനെ പതിവാക്കിയാൽ എട്ടാമതായിട്ട് അവർക്ക് കിട്ടാൻ പോകുന്ന നേട്ടം ഖബറിലുള്ള രക്ഷയാണ്. ഖബറിൽ രക്ഷയാണ്. ആരാരുമില്ലാത്ത എവരാരുമില്ലാത്ത ഖബറിൽ നമുക്ക് രക്ഷ വേണ്ടേ? ഒരു പ്രകാശമായി, ഒരു കൂട്ടുകാരനായിട്ട് ഈ സൂറത്ത് വരുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ അവിടുന്ന് രേഖപ്പെടുത്തുന്നതായി കാണാം, രേഖപ്പെടുത്തുന്നതായി കാണാം. ആരെങ്കിലും ഖബറിലേക്ക് ജനാസ ഇറക്കി വെച്ചാൽ ഈ ഒരു സൂറത്തിന് ഓതി, ഈ ഒരു സൂറത്തിന് എഴുതി കടലാസിൽ അവന്റെ തലക്കമ്പാത്ത് വെച്ച് കഴിഞ്ഞാൽ വെക്കാറുണ്ട് അല്ലേ? വെക്കാറുണ്ട്. വെച്ച് കഴിഞ്ഞാൽ ഖബറിൽ രക്ഷയാണ് ഈ ഒരു സൂറത്ത്. ഖബറിന്റെ അദാബിനെ തൊട്ട്, ഖബറിന്റെ ഫിത്നയെ തൊട്ട് നിങ്ങൾക്ക് രക്ഷകനായി ഈ ഒരു സൂറത്ത് വരുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. എങ്ങനെ വരുന്നു മുഅ്മിനീങ്ങളെ? നിത്യമായി ഈ സൂറത്തിനെ പതിവാക്കുന്നവനക്ക് ഖബറിൽ രക്ഷയാണ്. ഖബറിലെ അദാബിനെ തൊട്ട് വലിയ കാവലാണ്. പാമ്പും പുഴുക്കളും താവളം പെരുത്തുണ്ടതിൽ സന്തോഷമാണ് അവകൾക്ക് നീ ചെല്ലുന്നതിൽ. പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ, അല്ലേ? അല്ലേ? നമ്മളെ കൊണ്ടുപോയി വെച്ചാൽ അവിടേക്ക് വരുന്നത് പാമ്പും പുഴുക്കളുമാണ്. പാമ്പും പുഴുക്കളുമാണ് നമ്മളെ കൊത്തി വലിക്കാൻ വേണ്ടി.
നമ്മളെ മാംസങ്ങളെ ഇന്നലെ വരെ മറ്റുള്ള ക്രീമുകളും പൗഡറുകളും പുരട്ടിയ മുഖത്തും നമ്മളെ ശരീരത്തിലും പാമ്പും പുഴുക്കളും അവർ സമരത്തിലാണ്. നമ്മളങ്ങനെ ഭക്ഷിക്കുന്നതിൽ അതിലൊക്കെ തൊട്ട് വലിയ കാവലുണ്ടാവണോ? അതിലൊക്കെ തൊട്ട് വലിയ കാവലുണ്ടാവണോ? സൂറത്ത് ഓതിക്കോ. അൽ ഖബ്ർ അവ്വലു മൻസിലിൻ മിൻ മനാസിൽ ആഖിറ. ആഖിറത്തിലേക്കുള്ള ആദ്യ ഭവനമാണോ ഖബർ. അതല്ലേ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു പോലും ഖബർ കണ്ടിട്ട് പൊട്ടിക്കരയുമായിരുന്നു, വിതുമ്പുമായിരുന്നു. അപ്പോൾ അടുത്തുള്ള സ്വഹാബത്ത് ചോദിച്ചു, എന്തിനാണ് ഉസ്മാൻ തങ്ങളെ അങ്ങ് കരയുന്നത്? അങ്ങ് കരയുന്നത്? ഖബറാണ് നമുക്ക് ആദ്യം വരാനുള്ളത്, ഖബറാണ്. അവിടെ രക്ഷ ഉണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും നോക്കാനില്ല, അവിടെ നമ്മൾ ഒറ്റക്കാണ്. അതോർത്തിട്ടാണ് ഞാൻ കരയുന്നത്, അതോർത്തിട്ടാണ് ഞാൻ കരയുന്നതെന്ന് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഈ എട്ടോളം നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ പറ്റിയ സൂറത്താണ്. പിന്നെ മഹാന്മാര് പറയുന്നുണ്ട്, ആരെങ്കിലും നമ്മളെ വീടുകളിൽ, നമ്മളെ വീടിന്റെ പരിസരത്ത് ആരെങ്കിലും കുതന്ത്രങ്ങൾ, അതായത് സിഹിറിന്റെ അവശിഷ്ടങ്ങൾ, സിഹിർ ചെയ്തു വെച്ച വസ്തു, അത് തകിടിലായിക്കോട്ടെ, കുപ്പിലായിക്കോട്ടെ, മറ്റ് എന്ത് വസ്തുവിലുമായിക്കോട്ടെ, തലയോട്ടിയിലും മറ്റുള്ള കാര്യങ്ങളിലും എല്ലിലുമായിക്കോട്ടെ, സിഹിർ ചെയ്ത വസ്തു നമ്മുടെ പരിസരത്ത്, നമ്മുടെ ഭൂമിയിൽ അല്ലെങ്കിൽ വീടിൻ്റെ അകത്ത് നമുക്ക് സംശയമുള്ള ഭാഗത്തുണ്ടെങ്കിൽ ഈ ഒരു സൂറത്തിനെ ഓതി നിങ്ങൾ തെരഞ്ഞു കഴിഞ്ഞാൽ, ആ ഭാഗം ഒന്ന് കുഴിച്ചു കഴിഞ്ഞാൽ അത് പൊന്തി വരുമെന്ന്, അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇത് നിങ്ങൾക്കൊക്കെ ഒരു പുതിയൊരു അറിവായിരിക്കാം. നിങ്ങൾക്ക് സംശയമിടം സംശയം, ഇവിടെ ഒരു സിഹർ ചെയ്ത വസ്തുണ്ട്, അല്ലെങ്കിൽ ഭൂമിയുടെ ഇന്നാലിന്റെ ഭാഗത്ത് അവരെന്തോ ഒന്ന് കുഴിച്ചിടുന്നതായിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇന്നാലിനൊരു ഫുലാൻ അവിടെ എന്തോ ഒരു പണി ഒപ്പിക്കുന്നതായിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നാൽ സൂറത്തുൽ ഖദറിനെ പാരായണം ചെയ്താൽ ആ ഭാഗത്തുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിൽ ആ സിഹർ ചെയ്ത വസ്തു നിങ്ങളെ കയ്യിലെത്തിയിരിക്കുമെന്ന് മുത്തുമുഅ്മിനീങ്ങളെ. ഏത് വലിയ സാഹിർ ചെയ്തതാണെങ്കിലും ഏത് വലിയ കുതന്ത്രമാണെങ്കിലും അതിനെ പുറത്തു ചാടിക്കാൻ ഈ സൂറത്തിനെ കൊണ്ട് കഴിയുമെന്ന് മുത്തുമുഅ്മിനീങ്ങളെ. അത്രയും വലിയ പവറാണ്, അത്രയും വലിയ പവറാണ് എന്റെ മുത്തുമുഅ്മിനീങ്ങളെ ഈ ഒരു സൂറത്ത്. ഏതാണ് ആ സൂറത്ത്? പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ 97-ാമത്തെ അധ്യായം. ഏതാണ് അധ്യായം? സൂറത്തുൽ ഖദർ. എല്ലാവർക്കും അറിയുന്ന സൂറത്താണ്, എല്ലാവർക്കും അറിയുന്ന സൂറത്താണ്. വെറും 5 ആയത്തുകൾ മാത്രമുള്ള സൂറത്തുൽ ഖദറാണ് ഈ അത്ഭുതകരമായിട്ടുള്ള സൂറത്ത്. ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളിലും ഈ ഒരു സൂറത്ത് മതി എന്റെ മുത്തുമുഅ്മിനീങ്ങളെ. അഭിവൃദ്ധി ഉണ്ടാകും, ജീവിതത്തിൽ വലിയ ഉയർച്ചകൾ ഉണ്ടാകും, സാമ്പത്തികമായിട്ടുള്ള ഭദ്രതകൾ ഉണ്ടാകും. ഖബറിൽ രക്ഷയാണ് ഈ സൂറത്ത്, രക്ഷയാണ് മുസ്ലിമീങ്ങളെ ഈ ഒരു സൂറത്ത്. ഈ സൂറത്ത് പാരായണം ചെയ്താൽ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ നാലിലൊന്ന് പാരായണം ചെയ്തു എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയതായിട്ടുള്ള സൂറത്ത്. ഈ ഒരു സൂറത്തിനെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും എല്ലാവരും ഇൻഷാ അല്ലാഹ് ഈ ഒരു സൂറത്തിനെ ഈ പറഞ്ഞ രീതിയിൽ പതിവാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെ ഇൻഷാ അല്ലാഹ് ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മുടെ സയ്യിദിയ മജ്ലിസ് 5:30-ന് സുബഹി നിസ്കാരം കഴിഞ്ഞ് നിങ്ങൾ അദ്കാറുകളും ദുആകളൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിൽ എല്ലാവരും പങ്കെടുക്കുക, എല്ലാവരും പങ്കെടുക്കുക. ദുആക്ക് വലിയ ഇജാബത്ത് ലഭിക്കുന്ന മജ്ലിസ്, ദുആക്ക് വലിയ ഉത്തരം ലഭിക്കുന്ന മജ്ലിസ് ഇൻഷാ അല്ലാഹ് പങ്കെടുക്കാൻ അല്ലാഹു ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ തമ്പുരാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.